السلام عليكم ورحمة الله تعالى وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام عليك يا سيدي يا رسول الله. خذ بيدي قلت حيلتي أدركني يا رحمة للعالمين. يا صاحب البغداد كل ناصري، يا مطلب الحاجات عبد القادر، يا قادري يا قادري يا قادري يا قادري شيخ عبد القادر. محمدا سموا نبي الهدى وهو أحق الناس بالحمد. صلى عليه الله ما أشرقت شمس الضحى في ذلك السعد. ഏറ്റവും ബഹുമാനം നിറഞ്ഞ ഉസ്താദ് അവറുകൾ, മറ്റ് പണ്ഡിതന്മാർ, മുഅ്മിനീങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇനിയും ഒരുപാട് മീലാദുകളെ വരവേൽക്കാനും അതിനർഹിക്കുന്ന രൂപത്തിൽ ആദരിക്കാനും അല്ലാഹു തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ഒരു സ്വപ്ന വ്യാഖ്യാതാക്കന്റെ അടുക്കലേക്ക് ഒരാൾ വന്നുകൊണ്ട് പറഞ്ഞു, ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു. എന്നിട്ട് അദ്ദേഹം ആ സ്വപ്നത്തെ ഇങ്ങനെ വിശദീകരിക്കാൻ തുടങ്ങി. എന്റെ മുതുകിലൂടെ ഒരു ചങ്ങല, വെള്ളിയാലുള്ളതായ ഒരു ചങ്ങല, അതാ അതിങ്ങനെ ഒരു അറ്റമില്ലാതെ, അതായത് അതിന്റെ ഒരറ്റമുള്ളത് ആകാശത്തിലും മറ്റൊരറ്റമുള്ളത് പടിഞ്ഞാറും മറ്റൊരറ്റമുള്ളത് കിഴക്കും എന്നിങ്ങനെ ഒരു മരത്തിന്റെ രൂപത്തോളം ഒരു വെള്ളിയാലുള്ള സിൽസില ഇങ്ങനെ, അതായത് ഒരു ചങ്ങല ഇങ്ങനെ പുറപ്പെട്ടിരിക്കും. മാത്രമല്ല അതിൽ നിന്ന് ഓരോ മുത്തുകൾ എടുത്തുകൊണ്ട്, ഓരോ കണ്ണികൾ എടുത്തുകൊണ്ട് പടിഞ്ഞാറിലെയും അതുപോലെ തന്നെ കിഴക്കിലുമുള്ളതായ ആൾക്കാർ എന്താക്കുന്നു, അതുകൊണ്ട് ആഭരണമണിയുന്നു എന്നതായി സ്വപ്നം കണ്ടു. ഇതിനെക്കുറിച്ച് ഈ സ്വപ്ന വ്യാഖ്യാതാവ് പറയുന്നു, ഒരു കുട്ടി ജനിക്കാനുണ്ട്. ആ കുട്ടിയെ പടിഞ്ഞാറുള്ളവരും കിഴക്കുള്ളവരും പിന്തുടരുന്നതാണ്. മാത്രമല്ല ആ കുട്ടിയെ ലോകത്തുള്ള മുഴുവൻ ആൾക്കാരും ആകാശത്തിലുള്ളവരും ആ കുട്ടിയെ വല്ലാതെ വാഴ്ത്തുകയും പ്രശംസിക്കുകയും ചെയ്യും. മഹാനായ അബ്ദുൽ മുത്തലിബാകുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപ്പാപ്പയോട് അവിടുത്തെ ഖുറൈശികൾ ചോദിച്ചു, മാ സമ്മൈത ബിനക? അവിടുന്ന് പറഞ്ഞു, സമ്മൈതുഹു മുഹമ്മദ. ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുഹമ്മദ് എന്ന പേര് വെച്ചു. അപ്പോൾ അവിടുന്ന് ചോദിക്കുകയുണ്ടായി, എന്തുകൊണ്ട് നിങ്ങളുടെ വലിയ വലിയ പിതാക്കന്മാരുടെ പേരുകളിൽ നിന്നൊന്നും വെച്ചില്ല? അപ്പോൾ അവിടുന്ന് പറഞ്ഞു, ഞാൻ ആഗ്രഹിക്കുന്നു ഈ കുട്ടി ലോകരിൽ ഏറ്റവും പ്രശംസിക്കപ്പെടുന്ന, ലോകരിൽ എല്ലാവരാലും വാഴ്ത്തപ്പെടുന്നതായ ഒരാളായി മാറാൻ ഞാൻ ആഗ്രഹിക്കുന്നു ഈ കാരണത്തിന് വേണ്ടിയാണ് ഞാൻ മുഹമ്മദ് എന്ന പേര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വെച്ചത് എന്ന് മഹാനായ അബ്ദുൽ മുത്തലിബ് അവിടുത്തെ ഖുറൈശികളോട് പറയുന്നു. ഈ പേര് വെക്കാനുള്ള കാരണം, അതിന്റെ സ്വപ്നം ഇന്നതാണ് എന്ന വിഷയം അൻവാറുൽ മുഹമ്മദിയയിൽ പറയുന്നു. എന്താണ് മുഹമ്മദ് എന്നതിന്റെ അർത്ഥം തന്നെ? വാഴ്ത്തപ്പെട്ടവൻ, സ്തുതിക്കപ്പെട്ടവൻ എന്നാണ് ഈ ലഫ്ളിന്റെ മാന. അതിനാൽ തന്നെ ലോകത്തെ എല്ലാവരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എല്ലാ സമയത്തും സ്തുതിച്ചുകൊണ്ടിരിക്കുന്നു. വറഫഅനാ ലക ദിക്റക് എന്ന ആയത്ത് നമുക്കെല്ലാവർക്കും അറിയാം. അതായത് എവിടെ ബാങ്ക് കൊടുക്കുന്നുണ്ടെങ്കിലും അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്തുതിക്കപ്പെട്ടവരാണ്, അവിടുന്ന് അള്ളാഹുവിന്റെ റസൂലാണ് എന്ന് വാഴ്ത്തപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്, പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഈ നാമത്തിന്റെ മഹത്വത്തെക്കുറിച്ച് ഒരുപാട് പേജുകൾ മഹാന്മാർ കിതാബുകൾ എഴുതിയത് നമുക്ക് കാണാം. ഞാൻ ഒരു ചരിത്രവും കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. മഹാനായ നബിയുല്ലാഹി ആദം അലൈഹിസ്സലാത്തു വസ്സലാം അവിടുത്തെ മകനായ ശീസ അലൈഹിസ്സലാമിനെ വിളിച്ചുകൊണ്ട് പറയുന്നു, ഐ ബുനയ്യ, എന്റെ മോനെ, വകുല്ലമാ ദക്കർത്തല്ലാഹ ഫദ്കുർ ഇലാ ജംബിഹി ഇസ്മ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ മോനെ, നീ അള്ളാഹുവിനെ ഓർക്കുമ്പോഴെല്ലാം അതിന്റെ കൂടെ, അതിന്റെ പിറകെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാമം നീ ഓർക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ പറയുമ്പോൾ അതിനെ പറയേണ്ടതുണ്ട്. എന്നാൽ അവിടെയുള്ളതായ ശീത് നബി അലൈഹിസ്സലാമിനുള്ള എന്തിനു വേണ്ടി എന്ന കാരണത്തിനുള്ള ജവാബായി കൊണ്ട് പറയുന്നു, ഞാൻ സാക്ക്, അർശിന്റെ സാക്കിലേക്ക്, അതിന്റെ തൂണുകളിലേക്ക് ഞാൻ നോക്കി. ആ നോക്കിയ സമയത്ത് ഞാൻ കണ്ടു മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് അള്ളാഹുവിന്റെ ഇസ്മിനോട് ചേർത്ത് എഴുതപ്പെട്ടിരിക്കുന്നു. മാത്രമല്ല, ഞാൻ മലായിക്കത്തിന്റെ കണ്ണുകൾക്കിടയിലേക്ക് നോക്കിയപ്പോൾ അവിടെയുമുള്ളത് മുഹമ്മദ് എന്ന നാമമാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരാണ്. അത് മാത്രമല്ല, സ്വർഗത്തിലെ പല മരങ്ങളുടെയും ഇലകളിൽ ഈ മുഹമ്മദ് എന്ന നാമം എഴുതപ്പെട്ടിരിക്കുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ തന്നെ എത്രത്തോളം മഹാനവറുകൾ പറഞ്ഞു, ഞാൻ ആകാശങ്ങൾ മുഴുവനും സഞ്ചരിച്ചു, എന്നാൽ അവിടെ ഒരു സ്ഥലവുമില്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാമം എഴുതപ്പെട്ടിട്ടല്ലാതെ എന്ന് മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുത്തെ പ്രിയപുത്രനായ ശീത അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുകയുണ്ടായി. എന്നിട്ട് ശേഷം മൂപ്പര് പറഞ്ഞു, ഫഅക്സിർ ദിക്റഹു, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഓർക്കുക, അവിടുത്തെ ആ മുഹമ്മദ് എന്ന നാമത്തെ ഓർക്കൽ നീ അധികരിപ്പിക്കണം എന്ന് മഹാനായ ശീത അലൈഹിസ്സലാമിനോട് ആ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്. എന്നിട്ട് മൂപ്പർ അതിന് പറഞ്ഞ കാരണം, ഇന്നൽ മലായിക്കത്ത തദ്കുറുഹു ഫീ സാഅത്തിഹാ. മലായിക്കത്തീങ്ങൾ അവരുടെ മുഴു സമയങ്ങളിലും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാമത്തെ അതിന് ഉരുവിടുന്നു, അല്ലെങ്കിൽ അതിനെ ഓർത്തുകൊണ്ടേയിരിക്കുന്നു, അതിനെ സ്മരിച്ചുകൊണ്ടേയിരിക്കുന്നു. അതാണ് നാം എല്ലാവരും ഇന്നിവിടെ ചെയ്യുന്നതും നാം ഇന്ന് വരെ ചെയ്തുകൊണ്ടിരുന്നതും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വാഴ്ത്തൽ തന്നെയാണ്. നമ്മൾ നിസ്കരിക്കുമ്പോഴും ബാങ്ക് കൊടുക്കുമ്പോഴും അതുപോലെ തന്നെ എല്ലാ വിഷയങ്ങളിലും നാം സ്വലാത്ത് കൊണ്ട് തുടങ്ങുന്നു. നമ്മൾ എവിടെയും മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ഇസ്മിനെ നാം മാറ്റി പറയുന്നില്ല. ആ മുഹമ്മദ് എന്ന ഇസ്മിന്റെ ഫളായിലുകളിൽ എടുത്തു നോക്കിയാൽ നമുക്ക് കാണാം, മുഹമ്മദ് എന്നുള്ളത് പഴയ കൂഫിയായ ഖദീമായ ആ എഴുത്തിൽ അതൊരു മനുഷ്യന്റെ ആകൃതിയിലാണ്. അക്കാരണത്തിനാൽ ഖീല പറയപ്പെട്ടിട്ടുണ്ട്, ഒരു മനുഷ്യനെയും നരകത്തിലിടപ്പെടുകയില്ല, ഇല്ലാ മുസിഹത്ത്, അവന്റെ കോലത്തിനെ മറിക്കപ്പെട്ടിട്ടല്ലാതെ, ആ സൂറത്തിനെ മറിക്കപ്പെട്ടിട്ടല്ലാതെ മറ്റൊരു രൂപത്തിൽ. ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഇസ്മിന്, ഈ ഇസ്മുകളെ കുറിച്ച് മാത്രം പ്രത്യേകം ഖാസായി സുയൂത്തി ഇമാം റളിയല്ലാഹു അൻഹു ഒരു കിതാബ് രചിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രത്യേകമായൊരു നാമമാണ് അഹ്മദ് എന്ന നാമം. ഈ ഒരു വിഷയം, അതായത് ഈ അഹ്മദ് എന്ന നാമത്തിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹിക്ക് തെരഞ്ഞെടുത്തത് കിതാബുകളിൽ പറയുന്നത് കാണാം. നിസ്കാരത്തിനെ അല്ലാഹു തആല ആക്കിയത് ഈ അഹ്മദ് എന്ന ഇസ്മിന്റെ രൂപത്തിലാണ്. അത്രമേൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അല്ലാഹു തആല പവിത്രത നൽകി. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദ്ഹ് ചെയ്യാനും ഇനിയും ഒരുപാട് റബീ വരുന്നത് വരെ ജീവിക്കാനും അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒരുമിച്ചിരുന്നു കൊണ്ട് മൗലിദ് ചൊല്ലി അള്ളാഹുവിനോട് അവന്റെ റഹ്മത്തിന് ചോദിക്കാൻ അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.